Welcome back to my YouTube channel. പഠിക്കാം ടെസ്റ്റുകളും രോഗങ്ങളും. ECG test ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കണ്ടുപിടിക്കുന്നതിനാണ്. EEG മസ്തിഷ്ക രോഗങ്ങൾ. മാമോഗ്രഫി സ്തനാർബുദം. ബയോപ്സി ക്യാൻസർ. ലെപ്രോമിൻ കുഷ്ഠം. ELISA test AIDS. Western ബ്ലോട്ടും AIDS കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റാണ്. ട്യൂബർക്കുലിൻ ക്ഷയം. പാപ്സ്മിയർ ടെസ്റ്റ് ഗർഭാശയ ക്യാൻസർ. ഗ്ലൈക്കോസിലേറ്റഡ് പ്രമേഹം. മാൻഡോക്സ് ടെസ്റ്റ് ക്ഷയം. ഷിക് ടെസ്റ്റ് ഡിഫ്തീരിയ. ഒരിക്കൽ കൂടി നോക്കാം. ECG ഹൃദയരോഗങ്ങൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റാണ്. EEG മസ്തിഷ്ക രോഗങ്ങൾ, മാമോഗ്രഫി സ്തനാർബുദം, ബയോപ്സി ക്യാൻസർ, ലെപ്രോമിൻ ടെസ്റ്റ് കുഷ്ഠം, എലിസ ടെസ്റ്റും വെസ്റ്റേൺ ബ്ലോട്ടും എയ്ഡ്സ് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റാണ്. ട്യൂബർക്കുലിൻ ക്ഷയം, പാപ്സ്മിയർ ഗർഭാശയ ക്യാൻസർ, ഗ്ലൈക്കോസിലേറ്റഡ് പ്രമേഹം, മാൻഡോക്സ് ക്ഷയം, ഷിക് ടെസ്റ്റ് ഡിഫ്തീരിയ.